എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ മോളൂട്ടിയും കൊണ്ട് നിഷി പോയപ്പോൾ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാവരും വന്ന് ചോദിച്ചു, എന്തിനാണ് മോളൂട്ടിയും കൊണ്ട് നിഷി പോയതെന്നും പറഞ്ഞു, എന്താണ് കാരണം എന്നും ചോദിച്ചുകൊണ്ട് അവരെൻ്റെ കൂടെ ഒരുപാട് കമൻസ് ഇട്ടിരുന്നു. അപ്പോൾ അന്നൊന്നും എനിക്ക് ആ വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നിയില്ല. നമ്മുടെ മക്കളെ കാര്യം നമുക്ക് പറയുമ്പോൾ ഒരു വിഷമം തോന്നും. അതുകൊണ്ട് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തില്ല. വീണ്ടും ഒരുപാട് പേര്, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്ന് എൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട്, കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, മോളൂട്ടി എന്തിനാണ് നിഷി കൊണ്ടുപോയത്, എന്താണ് കാരണം എന്നൊക്കെ. ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. കാരണം ഓരോരുത്തരും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഓരോ സബ്സ്ക്രൈബേഴ്സും നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർക്കൊരു മറുപടി കൊടുക്കാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അവർക്ക് നമ്മളിലുള്ള വിശ്വാസം തന്നെ പോകും. അതുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മോളൂട്ടിയെ പ്രഗ്നൻ്റായി 8-ാം മാസത്തിലാണ് ഞങ്ങളറിയുന്നത് അവൾക്ക് ബ്രെയിനിനകത്ത് സിസ്റ്റാണെന്ന്. 8-ാം മാസത്തെ സ്കാനിങ്ങിലാണ് അറിയണത് ബ്രെയിനിനകത്ത് സിസ്റ്റാണ്. സിസ്റ്റെന്ന് പറഞ്ഞാൽ അരക്നോയിഡ് സിസ്റ്റാണ്. അത് ബ്രെയിനിനെ നന്നായിട്ട് കംപ്രഷൻ ഉണ്ടായിരുന്നു, നല്ല ബ്രെയിനിനെ നന്നായിട്ട് അത് എഫക്റ്റ് ചെയ്യണുണ്ടായിരുന്നു. ബ്രെയിനിനെ മാത്രമല്ല ചുറ്റുമുള്ള എല്ലാ ഭാഗങ്ങളെയും അത് ഭയങ്കരമായിട്ട് ആക്രമിക്കുന്ന ഒരു ഇതായിരുന്നു. ഫസ്റ്റ് എനിക്ക് 8-ാം മാസമായപ്പോൾ കുറേ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ അസ്വസ്ഥതകൾ കാരണമാണ് ഞങ്ങൾ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ സ്കാൻ ചെയ്തായിരുന്നു. അപ്പോൾ ചെയ്തപ്പോൾ 8-ാം മാസത്തിലെ സ്കാനിങ്ങിലാണ് അറിഞ്ഞത്. അന്നൊരു കൊറോണ സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അന്നത്തെ ആ സ്കാനിങ്ങിലാണ് അറിയുന്നത് മോളൂട്ടിയുടെ തലയ്ക്കകത്ത് ഒരു സിസ്റ്റമുണ്ട്, കുഞ്ഞിൻ്റെ തലയ്ക്കകത്തൊരു സിസ്റ്റം ഉണ്ടെന്ന്. അങ്ങനെ CT സ്കാനായിരുന്നു. പിന്നെ കോഡ് ചുറ്റിയിട്ടുണ്ടായിരുന്നു മോളൂട്ടിയെ. അങ്ങനെ അത് അനോമലി സ്കാൻ ചെയ്തു. അനോമലി സ്കാൻ ചെയ്തപ്പോഴാണ് മോളൂട്ടിയുടെ തലയ്ക്കകത്തൊരു സിസ്റ്റമുണ്ട്, നല്ല കംപ്രഷനുണ്ട് എന്ന് അറിയുന്നത്. ഡോക്ടറിൻ്റെ ഒരു അഭിപ്രായത്തിൽ അന്ന് പറഞ്ഞത് പുറത്തെടുക്കുമ്പോൾ ശ്വാസ തടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ജീവനോടെ കിട്ടുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ എന്നിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞ് SIT പോലുള്ള ആശുപത്രി മാത്രമേ അവിടെ പ്രസവിക്കാനും പറ്റുള്ളൂ, അവിടെ മാത്രമേ ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആശുപത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്ത് SIT ആണ്, മെഡിക്കൽ കോളേജ് SIT ആണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് റെഫർ ചെയ്തു. അങ്ങ് പോയി. അവിടെ പോയി മാഡം നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അറിഞ്ഞു, വിഷമമൊക്കെ കാണുമല്ലോ, എന്നാലും ഒരു ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ധൈര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സായാലും ഒരുപാട് പേര് എനിക്ക് ധൈര്യം തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അങ്ങനെ ആ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ SIT പോയി. അവിടെ നിന്ന് ന്യൂറോളജി ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ വാങ്ങിക്കണമായിരുന്നു. ന്യൂറോളജി ഡോക്ടറും പറഞ്ഞത് ന്യൂറോ സർജറിയിൽ കാണിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ന്യൂറോ സർജറി ചെന്നു. അപ്പോഴൊക്കെ ഞാൻ ആകെപ്പാടെ തകർന്ന ഒരവസ്ഥയിലായിരുന്നു. ന്യൂറോ സർജറി ചെന്നപ്പോൾ സാറ് പറഞ്ഞു, നമുക്ക് വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ എന്താണ് കാരണമെന്നൊന്നും പറയാൻ പറ്റില്ല, അതിനെ പുറത്തെടുത്താലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് സിസേറിയനെ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഡെലിവറി വരെ കാത്തിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ആശ്വസിപ്പിച്ച് വിട്ടു. കാരണം നമുക്ക് തലയ്ക്ക് മീതെ ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തിയോട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് സാറ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. ഇങ്ങനെ ആഴ്ച തോറും ഫോളോ അപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ SIT പോകണുണ്ടായിരുന്നു. അങ്ങനെ പോയി. എനിക്ക് ഡേറ്റ് ആയിരുന്നത് ഓഗസ്റ്റ് 2021 ഓഗസ്റ്റ് 12-ാം തീയതി ആയിരുന്നു ഡേറ്റ്. പക്ഷേ ഓഗസ്റ്റ് 1 ആയപ്പോൾ എനിക്ക് പെയിൻ വന്നു. ഞാൻ അങ്ങനെ SIT പോയി. SIT പോയപ്പോൾ അന്ന് സിസേറിയൻ ചെയ്യാൻ അവർ തീരുമാനിച്ചെങ്കിലും കുറേ നേരം വെയിറ്റ് ചെയ്തു. കാരണം കുഞ്ഞിന് വെയിറ്റ് കുറവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 12 ദിവസമാണെങ്കിൽ അത്രയും ദിവസത്തെ വെയിറ്റ് കിട്ടി അത്രയും നല്ലതല്ലേ. അങ്ങനെ എനിക്ക് വൈറ്റമിൻസിൻ്റെ ഗുളികയൊക്കെ കഴിച്ച് തന്നു, ഞാൻ കഴിച്ചു. അങ്ങനെ അവിടെ അഡ്മിറ്റായിരുന്നു. അങ്ങനെ കാർഡിയോളജി ഡോക്ടറിനെ എല്ലാവരെയും കണ്ടു. അവിടെ ചെന്നു. അങ്ങനെ ഓഗസ്റ്റ് 9-ാം തീയതി ആയിരുന്നു എൻ്റെ ഓപ്പറേഷൻ. ഓപ്പറേഷൻ കഴിഞ്ഞ് കുഞ്ഞിനെ പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോൾ കുഞ്ഞ് നല്ല ആക്റ്റീവായിരുന്നു. പിന്നെ തലയ്ക്ക് സാധാരണ വലിപ്പമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മാഡത്തിനോട് ചോദിച്ചു, മാഡം എൻ്റെ കുഞ്ഞിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞു, കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, നമുക്ക് സ്കാൻ ചെയ്താലേ എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് തലയ്ക്കകത്തൊരു വലിയ സിസ്റ്റാണ്, അത് നല്ല കംപ്രഷനുണ്ട്, തലയ്ക്ക് ചുറ്റുമുള്ള ഭാഗങ്ങളെയും അത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മാഡം പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്ന് അവൾ NICUയിലാക്കി. NICUയിൽ ഞങ്ങൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും ഉടനെ സർജറി ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ NICUയിൽ വെച്ച് അവൾക്ക് 2 പ്രാവശ്യം ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. അതൊക്കെ ഒരു കഷ്ടപ്പാട് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ നമുക്ക് വീട്ടിൽ വന്നു ഒരു മാസം വരെ NICUയിലായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൊറോണ വന്നു. കൊറോണ വന്ന് എല്ലാവർക്കും വരുമ്പോൾ ഞങ്ങൾക്കും വരണമല്ലോ. അച്ഛനും അമ്മയ്ക്കൊക്കെ വന്നപ്പോൾ എനിക്കും വന്നായിരുന്നു. ഹസ്ബൻഡിനില്ലേ വന്നിട്ടില്ലായിരുന്നു. എനിക്കും മോൾക്കും വന്നായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ജോലി സ്ഥലത്ത് തന്നെ നിൽക്കുമായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞ് വീട്ടിലോട്ട് വരണ്ട, വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡിനും കൂടെ ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊരാൾ നമ്മളെ സേഫ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ മറികടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ ഓണർക്കും ഉണ്ടായിരുന്നു കൊറോണ. അങ്ങനെ അവരാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്, എന്നെ മോളെ. ഞാനും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനെയും അമ്മയും അങ്ങ് ആശുപത്രി കൊണ്ടുപോയി. അവർ പ്രായമായ ആൾക്കാരായതുകൊണ്ട് അവരങ്ങ് കൊണ്ടുപോയി. അവർക്ക് ഇത്തിരി ശ്വാസം മുട്ടലിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ. അങ്ങനെ അന്ന് ആ സമയത്ത് ഞാനും മോളും കൂടി ഉണ്ടായിരുന്ന സമയത്ത് രാത്രി അവൾക്ക് വീണ്ടും ഓക്സിജൻ കിട്ടാതെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ അപ്പോഴൊക്കെ എനിക്ക് എത്രയ്ക്ക് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ കൂടെ നമുക്ക് നന്ദി പറയാനേ ഉള്ളൂ. ഞാൻ ദിശയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ആദ്യമേ ഞങ്ങൾക്ക് കൊറോണ വന്നപ്പോൾ ഞാൻ ദിശയെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ arachnoid cyst ഉണ്ട് കുഞ്ഞിന്. അപ്പോൾ പറഞ്ഞ് എന്താവശ്യം വന്നാലും ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്ന്. ഞങ്ങൾ SITന്ന് ഒരു മാസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തപ്പോൾ മാഡം പറഞ്ഞു കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോയി, അതാണ് ഞാൻ ഇപ്പം കൂട്ടിച്ചേർക്കുന്നത്. മാഡം പറഞ്ഞു ഇത് ഈ കൊണ്ടുപോകണയൊക്കെ കൊള്ളാം, കുഞ്ഞിന് എന്തൊരു പ്രശ്നം ഉണ്ടായിരുന്നാലും അപ്പോഴേ തന്നെ കൊണ്ടുവരണം, അല്ലാതെ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഒരു മാസം കഴിഞ്ഞേ ചെയ്യാൻ പറ്റുള്ളൂ, 3 മാസത്തിനകത്ത് ഓപ്പറേഷൻ ചെയ്യും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും കൊണ്ടുവരണമെന്ന് മാഡം പറഞ്ഞു. എന്നിട്ടാണ് വീട്ടിൽ വിട്ടത്. അപ്പോൾ ഇതെൻ്റെ മനസ്സിൽ കിടക്കുകയില്ലേ, അവളെ ഓരോ ചലനം നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അവളെ ഉറങ്ങാൻ വിട്ടു കൊടുത്തൂടാ, അവൾ ഉറങ്ങുമ്പോഴും നമ്മൾ ഉണർന്നിരിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. ഓക്സിജൻ്റെ അളവ് കുറഞ്ഞപ്പോൾ ഞാൻ ദിശയെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ദിശ അന്ന് ഒരുപാട് പേര് എന്ന് വെച്ചാൽ അവർ ആംബുലൻസ് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ വിളിച്ച് പറഞ്ഞു. അവസാനം ഒരുപാട് പേരെ വിളിച്ച് പറഞ്ഞു. ഇപ്പോൾ ആംബുലൻസ് എത്തുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ദിശയിൽ ഞാൻ വീണ്ടും വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഫസ്റ്റ് ഏത് ആംബുലൻസ് വരും അതിൽ കയറി അങ്ങ് പോയി SIT പോക്കിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം വന്ന ആംബുലൻസിൽ കയറി ഞങ്ങൾ SIT ചെന്ന്. SIT ചെന്നപ്പോൾ പറഞ്ഞു മൂക്കടഞ്ഞതിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഞങ്ങൾ അവിടെ അഡ്മിറ്റാക്കി. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടിട്ട് കുഞ്ഞുങ്ങളുടെ കൊറോണ വാർഡിലായിരുന്നു, ഞങ്ങളെ വീട്ടിൽ വിട്ടു. പിന്നെ അവൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ, അവൾക്ക് 1.5 മാസം പ്രായമുള്ളപ്പോൾ അവൾ IBNE കാണിക്കണം. അങ്ങനെ ചെന്നപ്പോൾ പറഞ്ഞ് ന്യൂറോ സർജറിയിൽ കൊണ്ട് കാണിക്കണം, ഇനി എന്നെ കാണിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂറോ സർജറി ചെന്നപ്പോൾ സാറ് പറഞ്ഞു ഇനി നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല, ഒരു മാസം കഴിഞ്ഞിട്ട് സർജറി ചെയ്യാന്നല്ലേ പറഞ്ഞ് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ സർജറി നല്ല പാടുള്ള സർജറിയാണ്, പക്ഷേ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്നാണ് സാറ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ അവൾക്ക് ഒക്ടോബറിൽ നമ്മളവിടെ SITയിൽ അഡ്മിറ്റായി. നവംബർ 13-ാം തീയതി അവൾക്ക് സർജറി കഴിഞ്ഞു. സർജറി എന്ന് പറഞ്ഞാൽ വലിയ സർജറി ആയിരുന്നു. സർജറിക്ക് ഡോക്ടർമാർ ദൈവത്തിൻ്റെ പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞാണ് സർജറി കയറി. വലിയ സർജറി ആയിരുന്നു. ഈ ആ സിസ്റ്റിനെ പൊട്ടിച്ച് വിട്ടു. ഷണ്ട് ഇടേണ്ടി വന്നില്ല. എൻഡോസ്കോപ്പി ചെയ്തിട്ട് പറ്റിയില്ല. അങ്ങനെ സർജറി ചെയ്തു. ഷണ്ട് ഇടേണ്ടി വന്നില്ല. ഇത് സർജറി തല തുറന്ന് ശസ്ത്രക്രിയ ചെയ്തപ്പോൾ തന്നെ ഈ സിസ്റ്റെല്ലാം പൊട്ടിച്ചു വിടാൻ സാധിച്ചു. എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞു തന്ന അറിവിലാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കിതിനെപ്പറ്റി മോളെ കൊണ്ടുപോയിട്ടുള്ള അറിവേ ഇതിനെപ്പറ്റി എനിക്കുള്ളൂ. തലയ്ക്ക് ബ്രെയിനിനകത്ത് വെള്ളം കെട്ടണ ഒരവസ്ഥയാണ് അരക്നോയിഡ് സിസ്റ്റ്. അങ്ങനെ അവ ലെവി പില്ലിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു ജന്നി വരാതിരിക്കാൻ. അങ്ങനെ സർജറി വിജയിച്ചു. അങ്ങനെ അവൾ ആദ്യം PICUലായിരുന്നു. സെൻട്രൽ ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. തലേന്ന് ഡ്രെയിനേജ് പോകാനായിട്ട് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. മൂക്കിൽ കൂടെയായിരുന്നു പാല് കൊടുത്തുകൊണ്ടിരുന്നത് ട്യൂബ് വഴി. അങ്ങനെ ഒരുപാട് ഇതായിട്ടാണ് അവൾ എൻ്റെ കയ്യിൽ കിട്ടുന്നത് ICUവിൽ. പിന്നെ നമ്മളാകപ്പാടെ തകർന്നു പോയി. പിന്നെ ദൈവം ഒരുപാട് പരീക്ഷണങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതിലൊരു പരീക്ഷണം മാത്രമായിട്ടാണ് ഞാൻ ഇതിനെയും കണ്ടത്. എന്ന് വെച്ചാൽ ദൈവം എവിടെയെങ്കിലുമൊക്കെ നമ്മളെ ചേർത്ത് നിർത്തുമ്പോഴാണ് നമുക്കിതുപോലത്തെ പരീക്ഷണങ്ങൾ വരണത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അവളെ ഞങ്ങളെ കയ്യിൽ കിട്ടി. ICUലായിരുന്നപ്പോഴും അവൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അവളങ്ങ് ഉറങ്ങും. അല്ലാതെ ഉണർത്തി കിടക്കുമ്പോഴും അവൾ കരയും, ഭയങ്കരമായിട്ട് കരയും. അങ്ങനെ ഇവൾ ഒരു 2 പ്രാവശ്യം ബ്ലഡിൻ്റെ കൗണ്ട് കുറഞ്ഞ് അങ്ങനെ 2 പ്രാവശ്യം ബ്ലഡ് അടച്ചു. അത് കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സെൻട്രൽ ലൈനും തലയിലെ ലൈനും എല്ലാം അങ്ങ് മാറ്റിയപ്പോൾ ഇവൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നു. കമിഴ്ന്ന് 3-ാം മാസത്തിൽ അവൾ ആദ്യമായിട്ട് കമിഴ്ന്ന്. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ വീട്ടിൽ വന്നു. ഓരോ മാസവും ഓരോ ആഴ്ച തോറും നമ്മൾ ഇങ്ങനെ ഫോളോ അപ്പിന് പോകണുണ്ട്. ലെവിപ്പിലിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു 7 മാസമായപ്പോൾ ലെവിപ്പിലിൻ്റെ മരുന്ന് നിർത്തി. ഡയമക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗുളിക ഉണ്ടായിരുന്നു, അതും നിർത്തി. എല്ലാം നിർത്തി. ഇത് പിന്നെ IVN അങ്ങനെ ന്യൂറോ സർജറിയിൽ പറഞ്ഞ് ഇനി അവൾക്ക് ഇതിൻ്റെ പ്രോബ്ലം, ഇഗ്നോഡ് സിസ്റ്റിൻ്റെ പ്രോബ്ലം ആയിട്ട് ഒരു അസുഖവും വരില്ല. വലുതായതിനു ശേഷം അവൾക്ക് കാഴ്ചയ്ക്ക് കുറവോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി, പക്ഷേ ഇൻഫെക്ഷനൊന്നും അടിക്കരുത്, നമ്മൾ സൂക്ഷിച്ചാൽ മതിയെന്ന്. ഞാൻ അങ്ങനെ വലിയ ഒരു തിരക്കുള്ള സ്ഥലത്തൊന്നും അവളെ കൊണ്ടുപോകില്ലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളവളെ നോക്കിയത്. അങ്ങനെ അവൾ വലുതായി. അവൾക്ക് 1 വയസ്സൊക്കെ ആയപ്പോൾ അവൾ നടക്കാൻ തുടങ്ങി. എല്ലാം കറക്റ്റ് ആ ഒരു വയസ്സിന് 9-ാം മാസത്തിൽ അവൾ നടന്നു. അങ്ങനെ നല്ല ഇതായി. പിന്നെ സംസാരം അവൾക്ക് കുറവായിരുന്നു. ഫ്ലാറ്റ് ഫുട്ടാണ് കാല്, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ അവൾ സംസാരിക്കാൻ താമസിച്ചു. ഒരു 1.5 വയസ്സ് വരെ 2 വയസ്സ് വരെ ആയപ്പോഴും അവൾ സംസാരിച്ചില്ല. അങ്ങനെയാണ് ഞാൻ നിഷി പോണത്. നിഷ് എന്ന് പറഞ്ഞാൽ National Institute of Speech and Hearing എന്ന് വെച്ചാൽ സംസാരിക്കാനും കേൾവി ശക്തിയും ഇല്ലാത്ത കുട്ടികൾക്കും അങ്ങനെ പല പല പ്രോബ്ലങ്ങളുള്ള കുട്ടികൾക്ക് അവിടെ ഇത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന, തെറാപ്പികൾ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ആക്കുളത്താണ് നിഷ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുള്ളത്. അവിടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു, ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നു, സ്പീച്ച് തെറാപ്പി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പം കുറേശ്ശെ കുറേശ്ശെ അവൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ അതാ 3 വയസ്സായി. ഇനി അവൾ താമസിക്കാതെ സംസാരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മേലെ ഒരു കെയർ എപ്പോഴും അവൾക്ക് വേണം. ഞങ്ങളെ വീട്ടുകാരെ ഒരു കെയർ എപ്പോഴും വേണം. അങ്ങനെയൊക്കെ ഉള്ള ഇതാണ് എൻ്റെ മാളൂട്ടിയുടെ കഥ. പിന്നെ ഞങ്ങളെ ഇവിടം വരെ എത്തിച്ച് ഒരുപാട് പ്രതിസന്ധികൾ മറികടന്ന് ഞങ്ങളിവിടം വരെ എത്തിയിട്ടും ഞങ്ങൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ, അവരോടെല്ലാം നന്ദി. പിന്നെ തുടർന്നും ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമെന്നോ എൻ്റെ വീഡിയോ ഇതാവുമെന്നോ ഒന്നും ഞാൻ കരുതിയില്ല. പക്ഷെ ഒരുപാട് പേര് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കണം. നന്ദി.